നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സ്വദേശിവൽക്കരണം കൂടുതൽ മേഖലകളിലേക്ക് വ്യാപിപ്പിക്കാനൊരുങ്ങി സൗദി അറേബ്യ. ഇതോടെ പ്രവാസികൾക്ക് കനത്ത തിരിച്ചടിയാണ് ഉണ്ടാകുന്നത്. നിരവധി പ്രവാസികൾക്കാകും സൗദിയുടെ ഈ തീരുമാനം മൂലം ജോലി നഷ്ടമാകുന്നത്. നിലവിൽ പ്രഖ്യാപിച്ച സ്വദേശിവൽക്കരണ നിർദ്ദേശങ്ങളുടെ ലംഘനം നിരീക്ഷിക്കുവാനും റിപ്പോർട്ട് ചെയ്യാനും പുതിയ സംവിധാനം ഏർപ്പെടുത്തിയതായി മാനവവിഭവശേഷി സാമൂഹ്യ വികസന മന്ത്രാലയം അറിയിച്ചു. മീഡിയ, കൺസൾട്ടിംഗ്, വിനോദസഞ്ചാരം തുടങ്ങിയവയാണ് പുതുതായി സ്വദേശിവൽക്കരണ മേഖലകളായി പ്രഖ്യാപിച്ചിട്ടുള്ളത്. പ്രാദേശികവൽക്കരണം, സ്ത്രീ ശാക്തീകരണം എന്നിവ ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന മന്ത്രാലയത്തിന്റെ പ്രത്യേക വിഭാഗം അണ്ടർ സെക്രട്ടറി മജീദ് അൽദാവിയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഒത്തുതീർപ്പ് തീരുമാനങ്ങൾ പാലിക്കാത്തത് നിയമലംഘനമാണെന്ന് അധികൃതർ പറഞ്ഞു. ഇതുവഴി പൗരന്മാർക്കും പൊതുജനങ്ങൾക്കും എവിടെയിരുന്നും മന്ത്രാലയത്തെ സഹായിക്കാനാകും. നിലവിലെ സാമ്പത്തിക സൂചകങ്ങളും വിഷൻ രണ്ടായിരത്തി മുപ്പത് മുഖേന നടപ്പാക്കിയ പരിവർത്തന പദ്ധതികളുടെ ഫലവും രാജ്യത്തെ ശുഭാപ്തിയിലേക്ക് നയിക്കുന്നവയാണ്. റെസ്റ്റോറന്റുകൾ, കഫേകൾ, മാളുകൾ, സൂപ്പർ മാർക്കറ്റുകൾ, ദന്തചികിത്സ തുടങ്ങിയ മേഖലകളിൽ നടപ്പാക്കിയ സ്വദേശിവൽക്കരണത്തിന്റെ ഭാഗമായി നിയമിതരായ സൗദി തൊഴിലാളികളുടെ കാര്യക്ഷമത ഉയർത്തിക്കാട്ടി മിക്ക മേഖലകളിലും സ്വദേശിവൽക്കരണം ഊർജിതപ്പെടുത്താനുള്ള ശ്രമങ്ങൾ മാനവ വിഭവശേഷി മാനവ വികസന മന്ത്രാലയം നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്ന പൗരന്മാരുടെ എണ്ണം എക്കാലത്തെയും റെക്കോർഡായ ഒന്ന് ദശാംശം ഒൻപത് ദശലക്ഷമായി ഉയർത്താനും രാജ്യത്തിന് കഴിഞ്ഞതായി കഴിഞ്ഞ ദിവസമാണ് റിപ്പോർട്ട് പുറത്തുവന്നത്. സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്ന സ്വദേശി പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും ആകെ എണ്ണം പത്തൊൻപത് ലക്ഷത്തി എണ്ണായിരത്തി അറുന്നൂറ്റി പതിമൂന്നിലെത്തി. പ്രാദേശികവൽക്കരണ നടപടികളുടെ ഭാഗമായി നിർദ്ദേശിച്ച നിയമങ്ങൾ ലംഘിക്കുന്നത് റിപ്പോർട്ട് ചെയ്യുന്നവർക്ക് പാരിതോഷികം നൽകുമെന്ന് അധികൃതർ അറിയിച്ചിരുന്നു. സ്വദേശിവൽക്കരണം ശക്തമാക്കി കൂടുതൽ മേഖലകളിൽ സ്വദേശികളെ നിയമിക്കാനാണ് സൗദിയുടെ പുതിയ തീരുമാനം. നിലവിലെ സാമ്പത്തിക സൂചകങ്ങളെല്ലാം മറികടക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. സ്വദേശിവൽക്കരണത്തിന്റെ ഭാഗമായി നിയമിതരായ സൗദി തൊഴിലാളികളുടെ ക്ഷേമത്തിന് വേണ്ടി വലിയ പദ്ധതികളാണ് സൗദി ലക്ഷ്യമിടുന്നത്. കാര്യക്ഷമത ഉയർത്തിക്കാട്ടി മിക്ക മേഖലകളിലും വലിയ നേട്ടം കൈവരിക്കുകയാണ് ലക്ഷ്യം വയ്ക്കുന്നത്. ഒരു വർഷത്തിനിടെ സ്വകാര്യ മേഖലയിൽ സ്വദേശിവൽക്കരണം ഇരുപത്തിയൊന്ന് ദശാംശം അഞ്ച് ശതമാനത്തിൽ നിന്ന് ഇരുപത്തിമൂന്ന് ദശാംശം ആറ് ശതമാനമായി ഉയർന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്ന പൗരന്മാരുടെ എണ്ണത്തിൽ വലിയ വർധനവുണ്ടായതായി കഴിഞ്ഞ ദിവസം വാർത്തകൾ പുറത്തുവന്നിരുന്നു. ഒന്ന് ദശാംശം ഒൻപത് ദശലക്ഷമായി സൗദിയിലെ സ്വകാര്യ മേഖലയിലെ സ്വദേശികളുടെ എണ്ണം ഉയർന്നു. സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്ന സ്വദേശി പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും എണ്ണം പത്തൊൻപത് ലക്ഷത്തി എണ്ണായിരത്തി അറുന്നൂറ്റി പതിമൂന്നിലെത്തിയിരിക്കുകയാണ്. മാർക്കറ്റിംഗ് ജോലികളിൽ അഞ്ചോ അതിൽ കൂടുതലോ ജീവനക്കാരുണ്ടെങ്കിൽ മുപ്പത് ശതമാനം തസ്തികകൾ സ്വദേശികൾക്കായി മാറ്റിവെക്കണമെന്നാണ് നിർദ്ദേശം. ഇങ്ങനെ നിയമിക്കപ്പെടുന്ന സ്വദേശികൾക്ക് മിനിമം വേതനം അയ്യായിരത്തി അഞ്ഞൂറ് റിയാൽ ആയിരിക്കുകയും വേണം. വിവർത്തനം, സ്റ്റോർ കീപ്പർ, ഡാറ്റാ എൻട്രി ജോലികളിൽ സ്വദേശികൾക്ക് അയ്യായിരം റിയാൽ മിനിമം വേതനം നൽകണം. അടുത്ത വർഷം മെയ് എട്ട് മുതലായിരിക്കും ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന സ്വദേശിവൽക്കരണ തീരുമാനങ്ങൾ പ്രാബല്യത്തിൽ വരുന്നത്. മാർക്കറ്റിംഗ് മേഖലയിൽ പന്ത്രണ്ടായിരത്തിലധികം സ്വദേശികൾക്കും ഓഫീസ് സെക്രട്ടറി, ഡാറ്റാ എൻട്രി, വിവർത്തനം എന്നീ മേഖലകളിൽ ഇരുപതിനായിരത്തിലധികം സ്വദേശികൾക്കും തൊഴിൽ ലഭ്യമാക്കാനാണ് ഇതുവഴി പദ്ധതിയിടുന്നത്. ന്യൂസ് ഡെസ്ക് Pravasi Malayali.